കാസർഗോഡ് മടക്കരയിൽ മത്സ്യബന്ധനത്തിനായി കടലിൽ പോയ ബോട്ടുകൾക്കും വള്ളങ്ങൾക്കും ലഭിച്ചത് വല നിറയെ ചെമ്മീൻ. ആയിരം മുതൽ നാലായിരം കിലോ ചെമ്മീനും കൊണ്ടാണ് പല ബോട്ടുകളും വള്ളങ്ങളും കരയിലേക്ക് മടങ്ങിയത്.
കടലിന്റെ മക്കളെ കടലമ്മ കൈവിടില്ലെന്ന ചൊല്ല് യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് കാസർഗോഡ് മടക്കരയിൽ. മത്സ്യബന്ധനത്തിനായി കടലിലിറങ്ങിയ ബോട്ടുകളെയും വള്ളങ്ങളെയും കാത്തിരുന്നത് ചാകരയായിരുന്നു. വല നിറയെ ചെമ്മീനുമായി തിരിച്ചെത്തിയ യാനങ്ങൾക്ക് പിന്നെ വിശ്രമമില്ലായിരുന്നു. രാവിലെ പത്ത് മുതൽ വൈകുന്നേരം ആറ് മണിവരെ ചെമ്മീനുമായി യാനങ്ങൾ ഇടതടവില്ലാതെ എത്തുന്ന കാഴ്ചയാണ് തുറമുഖത്ത് കാണാൻ സാധിച്ചത്. ചെമ്മീനുമായി കിലോയ്ക്ക് നൂറ്റിയിരുപത് രൂപ മുതൽക്കാണ് മൊത്തക്കച്ചവടക്കാർ രാവിലെ യാനങ്ങളിലെത്തിയ ചെമ്മീൻ ശേഖരിച്ചത്. കടലിലെ ചാകര കണ്ട് പലതവണ യാനങ്ങൾ കടലിലിറങ്ങി ചെമ്മീനുമായി തുറമുഖത്ത് എത്തിയതോടെ വില എഴുപത് രൂപയായി കുറയുകയും ലേലഹാളിലെ പല ഭാഗങ്ങളിൽ ചെമ്മീൻ കൂനകൾ ഉയരുകയും ചെയ്തു. ലേലം വിളിയും ചില്ലറക്കച്ചവടക്കാരുടെ വിലപേശലുമൊക്കെയായി ആഹ്ലാദത്തിന്റെ നിമിഷങ്ങളായിരുന്നു മടക്കര തുറമുഖത്ത്. ട്രോളിംഗ് നിരോധനം അവസാനിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപും ഇത്തരത്തിൽ ചെമ്മീൻ ചാകരയുണ്ടായിരുന്നു. Kerala Vision News, Kasaragod.